അനുപമേ, തലവിധി അല്ലെങ്കിൽ എന്താ പറയാ, ജീവിതം, നമ്മുടെ ജീവിതമൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചിട്ട് ഒരാൾ നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്, അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ അങ്ങനെയാണ് ചെറുപ്പം മുതലേ ഞാൻ കേട്ടിട്ടുള്ളത്. ഞാൻ ആക്ച്വലി ഒരു എത്തിസ്റ്റാണ്. ഞാൻ അങ്ങനെ ആവാനുള്ള എൻ്റെ റീസൺ പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാവരുടെ അടുത്തൊന്നും പറഞ്ഞില്ലെങ്കിലും ഞാൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ രണ്ടുപേരും കൂടെ ഇപ്പം നടന്ന് പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇവിടുന്ന് ഓഫീസിൻ്റെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ഞാൻ ആ സ്റ്റെപ്പിൻ്റെ മുകളിൽ ഉരുണ്ട് മറിഞ്ഞ് താഴേക്ക് വീണ് എൻ്റെ കാല് ഒടിഞ്ഞു പോയി എന്ന് കരുതുക, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു മുറിവ് സംഭവിച്ചു. അപ്പം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എൻ്റെ കാലൊന്ന് പെട്ടെന്ന് റെഡിയാക്കി തരണേ, കാലൊടിഞ്ഞു പോയി എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സാധാരണ ആൾക്കാർ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്? ദൈവം നമ്മളെ അല്ലെങ്കിൽ ദൈവമാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്, അപ്പം നമ്മളെ വേഗം രക്ഷിക്കും ദൈവം.
രക്ഷിക്കും.
ഞാൻ പറയട്ടെ, കുറച്ച് ആളുകൾ പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് ദൈവം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന്. അപ്പോൾ ഈ ദൈവം ഓൾറെഡി എന്താ പറയുക, സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ച ആ ഒരു സ്ക്രിപ്റ്റിനനുസരിച്ചാണോ നമ്മളിവിടെ ജീവിക്കുന്നത്? അപ്പോൾ നമ്മൾ ദൈവം ഓൾറെഡി പ്രീ റിട്ടേൺ ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിനനുസരിച്ച് നമ്മളിവിടെ ആക്ട് ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ദൈവം വിചാരിച്ചിട്ടായിരിക്കില്ലേ അപ്പം നമ്മൾ വീണിട്ടുണ്ടാവുക? അപ്പൊ നമ്മൾ വീണിട്ട് അതേ ആളോട് തന്നെ എന്നെ രക്ഷിക്കണേ എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്?
അത് ആക്ച്വലി ദൈവത്തെ ഒരു മനുഷ്യനായി കാണുന്ന അല്ലെങ്കിൽ ഒരാളായി കാണുന്നതിന്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ദൈവം എന്ന് പറയുന്നത്, എന്നെ സംബന്ധിച്ച് ദൈവം എന്ന് പറയുന്നത് ഒരു ഹോപ്പായിട്ടാണ് കാണുന്നത്. ഞാൻ എല്ലാത്തിലും ഓക്കെ, എല്ലാം ഒരു ഹോപ്പും ഇല്ലാത്ത സമയത്ത് ഓക്കെ ദൈവം എന്ന് പറയുന്ന ഒരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഇപ്പൊ അനുപമ പറഞ്ഞ പോലെ അങ്ങനെ ദൈവത്തെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്, എന്താ പറയാ, നല്ലത് വരാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുക, അപകടങ്ങളൊന്നും ഉണ്ടാവില്ല. ഈ ദൈവം ഇപ്പൊ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഇപ്പൊ ഒരാളെ അപകടത്തിൽ പെടുത്താൻ അദ്ദേഹം എഴുതി വെക്കുന്നത്? സുഖമായി
അപകടത്തിൽ പെടണം എന്ന സ്ക്രിപ്റ്റിലുണ്ടെങ്കിൽ അത് പെടും, പെട്ടു.
അല്ല, അത് എന്തിനാ എഴുതി വെക്കുന്നു എന്നുള്ളതാണ്. ഒരാൾ നന്നായി ജീവിച്ച ദൈവത്തിന് എന്താണ് പ്രശ്നം? എല്ലാവരും നന്നായി ജീവിക്കുക എന്നുള്ളതല്ലേ ആത്യന്തികമായി എല്ലാവർക്കും വേണ്ടത്.
ഇവര് ഇത് ഈ ഒരു അവകാശവാദം ഉന്നയിക്കുന്നവർ, അതായത് ദൈവം നിശ്ചയിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ എന്ന് അവകാശവാദം ഉന്നയിക്കുന്ന ആളുകൾ, നമ്മൾ ഇനി എന്തെങ്കിലും എന്താ പറയാ തെറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റ് നമ്മൾ കമ്മിറ്റ് ചെയ്തു ലൈഫിൽ, അപ്പോൾ നമ്മളടുത്ത് പറയും ദൈവത്തിനെ നിഷേധിച്ചു. അതെങ്ങനെയാണ്? ദൈവം അല്ലേ നിശ്ചയിച്ചു വെച്ച ഇത് ഞാൻ ചെയ്യണം, അപ്പൊ ഞാനത് ചെയ്ത്.
മുന്നേ എഴുതിയതാണല്ലോ. അല്ലെങ്കിൽ പിന്നെ പുള്ളി മറ്റേ ഡെയിലി ഡയറി എഴുതുന്നത് പോലെ ഇന്ന് അനുപമ, നാളെ അനുപമയുടെ വിധി എഴുതലാണ്, അല്ലെ വീഴലാണ്, ശില്പ നാളെ കരയട്ടെ, പിന്നെ ഓരോന്ന് എഴുതി വെക്കുവല്ലോ.
അതെ അതെ, അല്ല.
ഇപ്പൊ നമ്മൾ ഈ ജാതകം എന്നൊക്കെ പറയുമ്പോൾ ഓൾറെഡി പ്രീ റിട്ടേൺ ആണ്. ഇപ്പൊ അക്കോർഡിംഗ് ടു ആസ്ട്രോളജി ജാതകം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതം പ്രീ റിട്ടേൺ ആയി എഴുതി വെച്ചിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഞാൻ ജനിച്ച സമയം അനുസരിച്ച് അല്ലെങ്കിൽ ഞാൻ ജനിച്ച തീയതിയും വർഷവും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് എൻ്റെ ജാതകം എഴുതുന്നത്. ആ ജാതകത്തിൽ എൻ്റെ എന്താ പറയുക, കുട്ടിക്കാലത്തെ കുറിച്ചുണ്ട്, മധ്യവയസ്കയായിരിക്കുന്ന എൻ്റെ സമയത്തെ കുറിച്ചുണ്ട്, എൻ്റെ വാർദ്ധക്യത്തെ കുറിച്ചുണ്ട്, എൻ്റെ മരണത്തെ കുറിച്ച് വരെ ഉണ്ടെന്നാണ് ആസ്ട്രോളജി പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട് മുൻപ് ഒരു ഇന്റർവ്യൂവിൽ ഒരു ആസ്ട്രോളജറോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഓൾറെഡി എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് പൂജ ചെയ്യുന്നത്?
ഇപ്പൊ എനിക്ക് ഇത്ര വയസ്സിൽ അപകടം ഉണ്ടാകും, അല്ലെങ്കിൽ ഇന്നൊരു ദോഷം വരാനുണ്ട് ഇന്ന് ജാതകത്തിലുണ്ടെന്നിരിക്കട്ടെ.
ഉം. ഉം. ഉം.
ഇപ്പൊ ഈ 35-നും 40-നും വയസ്സിനിടയിൽ ശില്പേനെ സംബന്ധിച്ച് ഒരു ആക്സിഡന്റ് വരാനുണ്ട്. അപ്പൊ ശില്പ ഒരു കാര്യം ചെയ്യൂ, ഈ അമ്പലത്തിൽ പോയിട്ട് ഈ പൂജ ചെയ്യൂ, അല്ലെങ്കിൽ ഈ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കൂ.
ഉം. ഉം.
ഞാൻ ചോദിക്കട്ടെ, ഇത് ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട് അപകടം വരും, അത് വരില്ലേ, പിന്നെ ഞാനിപ്പോ പൂജ ചെയ്തിട്ട് എന്താ കാര്യം?
വരും. എങ്ങനെയാണ് ആ തടസ്സം നീങ്ങുക അപ്പൊ?
അപ്പൊ അയാൾ എനിക്ക് തന്ന മറുപടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരും, അത് ശരിയാണ്, നമുക്കൊരു അപകടം വരാനുണ്ടെന്ന് പറഞ്ഞാൽ ജാതകം അനുസരിച്ച് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് വരും അത്രേ.
ഉം.
പക്ഷേ നമ്മൾ ഈ പൂജ അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ
ഉം.
അതിന്റെ കാഠിന്യം കുറയും എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാ
മെല്ലെ വന്ന് തട്ടു വണ്ടി.
അങ്ങനെയല്ല, എന്താ നമ്മൾ പറയില്ലേ, എന്താണ് എന്താ മുടിയിൽ തട്ടിപ്പോയി എന്നൊക്കെ പറയില്ലേ, എന്താണ് ആ കണ്ണി കൊള്ളാതെ പുരികത്തെ കൊണ്ടുപോയി, അതുപോലെ സംഭവിക്കാം, അതിന്റെ കാഠിന്യം കുറയാം.
പുരികത്ത് കണ്ണി കൊള്ളാനുള്ള പുരികത്ത് കൊണ്ട്. ഉം, ഉം.
ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ രോഹിതേട്ടന് ശ്രീനിവാസപ്പ എന്ന് പറഞ്ഞ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്ന നമ്മുടെ ഇവിടെ ബാങ്ക് സോൺ എന്ന് പറഞ്ഞ ആ ബാക്കിൽ ഒരു പ്രോഗ്രാം ചെയ്യുന്ന ഒരു ചേട്ടനുണ്ട്, ലൈക്ക് ചേട്ടനൊരു സാറ് ഒരു വട്ടം ഒരു ബ്രേസ്ലെറ്റ് രോഹിതേട്ടന്റെ ഗിഫ്റ്റ് കൊടുത്തു.
ഉം. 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 ഉം.
അപ്പൊ ആ ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത് രോഹിതേട്ടന്റെ ലൈക്ക് ബെറ്റർമെന്റിന് വേണ്ടിയിട്ട് എന്തോ ജപിച്ചു കൊടുത്തതാണത്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ ആ ബ്രേസ്ലെറ്റ് പൊട്ടി.
ഉം.
അപ്പോൾ രോഹിതേട്ടൻ അത് വിളിച്ചു പറഞ്ഞു, അദ്ദേഹത്തെ അത് പൊട്ടി എന്ന് വിളിച്ചു പറഞ്ഞു.
ഉം. ഉം.
അത് പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇതിലും വലുതെന്തോ വരാനിരുന്നതാണ്, അത് പൊട്ടി അത് അങ്ങ് തീരുവാണെങ്കിൽ അത് തീരട്ടെ, ഇനി അത് നേരാക്കാൻ നിൽക്കണ്ട, നമുക്ക് വേറൊരെണ്ണം ശരിയാക്കാം.
ഉം. ഉം.
അപ്പോൾ ചില ആൾക്കാർ ഇങ്ങനെ പറയാറുണ്ട്, ഇപ്പൊ നമ്മള് വണ്ടിയൊക്കെ ഇടിച്ചു കഴിഞ്ഞാൽ, എനിക്ക് 2 ആക്സിഡന്റ് ഉണ്ടായി കണ്ടിന്യൂസ്ലി. അപ്പൊ എന്നോട് എല്ലാവരും പറഞ്ഞു മൂന്നാമത് ഒരു ആക്സിഡന്റ് കൂടി, നമ്മളൊരു ചൊല്ലുണ്ടല്ലോ 2 വട്ടം 3, മൂന്നാമത് ഒരെണ്ണം കൂടി വരുന്നുണ്ട്.
ഉം. ഒന്ന് പഴിച്ചാ മൂന്നിൽ. ആ. ഉം.
എന്റെ കഷ്ടകാലത്തിന് മൂന്നാമത് ഞാനൊന്ന് വീണു, ബാത്റൂമിൽ വീണു.
ഉം. ഉം.
പക്ഷെ അധികമൊന്നും പറ്റിയില്ല എനിക്കന്ന്, ചെറിയൊരു മുറിവ്, ഇവിടെ ചെറിയ മുറിവേ ഉള്ളൂ. അപ്പൊ പിന്നെ എല്ലാവർക്കും സന്തോഷമായിരുന്നു ഞാൻ വീണതിൽ, കാരണം വലിയ എന്തോ വരാനിരുന്ന് അത് ആ ചെറിയ വീഴ്ചയിൽ പോയി തീർന്നു.
ഉം. അതോടുകൂടി തീർന്നല്ലോ. ഉം. പരമ്പര അവസാനിച്ചു.
അതെ, അതെ തീർന്നു, 3 എണ്ണം കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ ഇല്ല.
ഉം. ഉം.
അതിന് പിന്നെ ഞാൻ നാലാമത് വീണു, അത് വേറെ കഥ, അത് പോട്ടെ. ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പിന്നെ രണ്ടെണ്ണം ഞാൻ വീഴാൻ കിടക്കുന്നുണ്ടെന്നുള്ളത്.
അത് അടുത്ത പരമ്പരയുടെ സ്റ്റാർട്ടിംഗ് ആണ്. Yes, coming soon.
അപ്പൊ ഇതൊക്കെ വിധിയുടെ പ്രശ്നങ്ങളാണെന്ന് നമുക്ക് പറഞ്ഞ് എന്താ വിധിയെ പഴിചാരാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ്, നമ്മൾ അശ്രദ്ധയോടുകൂടി വണ്ടി ഓടിക്കുന്നതാണ് നമ്മൾ വീഴുന്നത് അല്ലെ.
അതെ.
നമ്മൾ മര്യാദയ്ക്ക് ശ്രദ്ധ ചില സമയത്ത് പറ്റാം, ഓപ്പോസിറ്റ് വരുന്ന ആളുടെ അശ്രദ്ധ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം.
ഉം.
അല്ലാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലാണ് നമുക്ക് അതിന്റെ ഗുണം ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മ, നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നല്ലത് നടക്കുന്നത്, അത് മേ ബി ഒരു റിഫ്ലക്ഷൻ ആയിരിക്കാം എന്ന് ഞാൻ, അല്ലെങ്കിൽ അതൊരു റിഫ്ലക്ഷൻ ആയിട്ടാണ് ഞാനത് കാണുന്നത്. നമ്മൾ നല്ലത് ചെയ്യുമ്പോൾ അത് റിഫ്ലക്ട് ചെയ്ത് നമ്മളിലേക്ക് വരുന്നു, അങ്ങനെയാണ് ഞാനതിനെ കാണുന്നത്. അല്ലാതെ ഇത് മുകളിലിരുന്ന ഒരാളിപ്പോൾ ഇത് മൊത്തം എഴുതിണ്ടാക്കി എന്നുള്ളതൊന്നും അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ചില ആൾക്കാർ പെട്ടെന്ന് മരിക്കുന്ന ചില ആൾക്കാർ, ഇവരുടെ ലൈഫ് ഓൾറെഡി റിട്ടേൺ ആണെങ്കിൽ ഈ ജാതകത്തിലൊക്കെ അവർക്ക് കുറച്ചും കൂടി ആയുസുണ്ടാവും, പക്ഷെ ഇതിന് മുന്നേ മരിച്ചു പോകും ഇവര്.
ഉം. അത് എന്റെ എപ്പോഴത്തെയും സംശയമാണത്.
അത് ഓൾറെഡി റിട്ടേൺ ആണെങ്കിൽ ഇപ്പൊ ജാതകത്തിലും അങ്ങനെ എഴുതി വെച്ചാൽ പോരായിരുന്നു. ഈ ജാതകവും ദൈവത്തിന്റെ ആണല്ലോ.
മതിയായിരുന്നു. ഇതിനെ എന്താ പറയാ, ചിത്രീകരിച്ചൊരു സാധനമായിരുന്നു, അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്തൊരു ഫോമായിരുന്നു സദാനന്ദന്റെ സമയം എന്ന സിനിമ.
അതെ, തീർച്ചയായിട്ടും. ഈ സദാനന്ദന്റെ സമയം ആ സിനിമയുടെ അടിസ്ഥാനപ്പെട്ട് ഞാൻ ഈ ആസ്ട്രോളജിയുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂസ് എടുക്കുന്ന സമയത്ത് ഞാൻ ഇവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പൊ ഇവര് എല്ലാവരും വളരെ അന്ധമായി സംസാരിക്കാത്ത എല്ലാവരും പറയുന്നത് നമ്മുടെ മെന്റൽ തോട്ട്സിനെ കുറിച്ചിട്ടാണ്. ഇപ്പൊ ഞാൻ പറയാണ് അനുപമയോട്, അനുപമ നിന്റെ മുഖത്ത് ഇവിടെ ഒരു കുരുവുണ്ട്, അത് ചിക്കൻ ബോക്സ് ആവാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറയാ. പിന്നെ ഒരു 4-5 ദിവസം അനുപമയ്ക്ക് അതിന്റെ ടെൻഷനായിരിക്കും. ആ ടെൻഷൻ കൊണ്ട് അനുപമയ്ക്ക് ചിക്കൻ ബോക്സ് വരാം. അത് നമ്മൾ മെന്റലി നമ്മൾ അതിനെ അത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ട്
അതിനെയാണല്ലോ പൊതുവെ നമ്മൾ ഒരു ട്രോളായിട്ടും തമാശ രൂപേണ പറയാറുണ്ടല്ലോ, നമുക്ക് ചെറിയൊരു തലവേദന വന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ചിന്തിച്ച് ചിന്തിച്ച് പിന്നെ ക്യാൻസർ ആക്കിയെടുക്കും.
ക്യാൻസർ വരാം. അതെ, അതൊരു പോസിബിലിറ്റി ആയിട്ട് ചില എന്താ പറയാ തെറാപ്പിറ്റിക്കൽ ആൾക്കാർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്, അതൊരു പോസിബിലിറ്റി ആണ്. ഇപ്പോ ചില സമയത്ത് നമ്മള്
മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നതിന്റെ ഒരു രൂപം.
വേറൊരു തലം, ഇപ്പൊ ചില സമയത്ത് നമ്മൾ മുട്ടുവേദന വരുമ്പോ നമ്മളെന്താ ചെയ്യാ, ഇങ്ങനെ വെച്ച് നമ്മളിങ്ങനെ തടവും. നമ്മളങ്ങ് വിചാരിക്കുക അങ്ങനെ തടവി കഴിഞ്ഞാൽ അത് മാറും, അത് മാറും. നമ്മളതിനെ അങ്ങനെ ചെയ്യുമ്പോ അത് ചെയ്യുന്നു നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ മെന്റൽ സാധനമാണത്, നമ്മുടെ മനസ്സാണ് നമ്മുടെ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ അൾട്ടിമേറ്റ്ലി ഈ മുകളിലിരുന്ന ഒരാൾ ഇത് എഴുതി വെച്ചതായിരിക്കില്ല അത്. മേ ബി വിധിയിൽ വിശ്വസിക്കുന്നവർ അങ്ങനെ വിശ്വസിക്കട്ടെ, അങ്ങനെ വിശ്വസിക്കാൻ താല്പര്യമില്ലാത്തവർ അങ്ങനെ വിശ്വസിക്കണ്ട എന്നുള്ളതാണ്. കാരണം എല്ലാം എഴുതി വെക്കുന്നതാണെങ്കിൽ നല്ല രീതിയിലെല്ലാം എഴുതി വെച്ചാൽ പോരായിരുന്നു, എന്തിനാണ് ഇത്ര ദുരന്തങ്ങൾ എഴുതി വെച്ചത്?
അതല്ലാതെ എനിക്ക് മനസ്സിലാകാത്തെന്ന് പറഞ്ഞാൽ ഇത്ര വൈവിധ്യമായ കഥകൾ ഇവിടുന്നാ കിട്ടുന്നതെന്നുള്ള. കാരണം ശില്പന്റെ ലൈഫിൽ ഇപ്പൊ ഈ ഒരു 25 വർഷത്തിനിടയ്ക്ക് ഉണ്ടായ കഥകളല്ല എന്റെ ജീവിതത്തിൽ ഉണ്ടായ, എന്റെ ജീവിതത്തിൽ ഉണ്ടായല്ല നമ്മുടെ കൂടെയുള്ളവരുടെ.
അല്ല, 130 കോടി ജനങ്ങൾ ഇന്ത്യയിൽ മാത്രം തന്നെയുണ്ട്.
അതെ,
130 കഥകളപ്പോൾ ഇവിടെ ഇന്ത്യയിൽ മാത്രം എഴുതണം എന്നുള്ളതാണ്.
യെസ്. അപ്പൊ ഇത്രയും വെറൈറ്റി കഥകൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ എന്താ അതിന്റെ വെറൈറ്റി കൂട്ടാൻ വേണ്ടിയായിരിക്കും ഓരോരുത്തരുടെ ലൈഫിലും ആക്സിഡന്റും അല്ലെങ്കിൽ ക്രൈമും അങ്ങനത്തെ ഓരോന്ന് ആഡ് ചെയ്തിട്ടുണ്ടാവുക ഇത് എഴുതിയതാണ് എങ്കിൽ.
എന്താ ഇത് എനിക്ക് തോന്നുന്നു, എന്താ പറയാ, ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അതിലൊരു ദൈവികത നിറച്ചതായിരിക്കാം ഈ വിധി എന്ന് പറയുന്നത്.
നമ്മൾ ഈ ദൈവത്തെ എപ്പോഴും നിർവചിക്കുന്നത് എന്താ പറയുക, കുറച്ചും കൂടെ ലോജിക്കലി ആളുകൾ നിർവചിക്കുന്നത് എന്താണ്, ആളുകൾക്കുള്ളിലൊരു ഭയം വേണം.
ഭയം.
അവരെന്ത് ക്രൈം അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറ്റകൃത്യം കമ്മിറ്റ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ഉൾവിളി വരണം.
അതെ,
നമുക്ക് പുറമെ ഇപ്പൊ എന്റെയൊക്കെ ഒരു നേച്ചർ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഒരാളൊരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അത് what ever it is, അതിനി ഗുണം എനിക്ക് കിട്ടുന്നതാണെങ്കിലും ദോഷം കിട്ടുന്നതാണെങ്കിലും ഞാനത് ചെയ്തിരിക്കും.
ചെയ്യും.
അപ്പം എന്താ പറയാ, അപ്പൊ അങ്ങനത്തെ ആളുകൾക്ക് ഈ ബാഹ്യമായിട്ടുള്ള എന്താ പറയാ അരുത് എന്ന് പറയുന്നതിനൊക്കെ നിഷ്പ്രഭമാക്കി അത് ചെയ്യാൻ പോകുമ്പോഴും ഉള്ളാലൊരു ഉൾവിളി നമുക്ക് വരുമെന്ന് പറയുമല്ലോ, നമുക്കൊരു ഉൾഭയം വരും. അതിന് ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇനി എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ അതിനു വേണ്ടി ഒരു ഭയം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ദൈവം എന്ന കൺസെപ്റ്റ് എന്നാണ് കുറെ ആൾക്കാർ ലോജിക്കലി ദൈവത്തിനെ നിർവചിച്ച്, അതും എനിക്ക് തോന്നുന്നില്ല. എന്തിനാണ് അതിന്റെ ആവശ്യം?
എന്തിനാണ് ആൾക്കാരെ പേടിപ്പിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ അനുപമ ഒരു ഏത്തിസ്റ്റ് ആണെന്ന് പറഞ്ഞില്ലേ?
ദൈവത്തെ ഭയപ്പെട്ടാണോ നമ്മൾ ജീവിക്കേണ്ടത്?
അല്ല, ഒരിക്കലും അല്ല. അനുപമ ഒരു ഏത്തിസ്റ്റ് ആണെന്ന് പറഞ്ഞു. അനുപമ ഈ എന്താ പറയാ, അനുപമയ്ക്ക് ഒരു തെറ്റായ കാര്യം ചെയ്യാൻ പോകുമ്പോ അനുപമ ആരെ കുറിച്ചിട്ട് ആലോചിക്കുക? അനുപമയുടെ അച്ഛനെ കുറിച്ച് ആലോചിക്കില്ലേ?
ഞാൻ തീർച്ചയായും.
അമ്മയെ കുറിച്ച് ആലോചിക്കും. ദൈവത്തെ കുറിച്ച് തന്നെ ആലോചിക്കണം നിർബന്ധമുണ്ടോ?
യെസ്.
ഇല്ല.
ഇല്ല, ഞാൻ ആത്യന്തികമായും ചിന്തിക്കുക എന്നെയും എന്റെ പാരന്റ്സിനെയും പിന്നെ എന്റെ ചുറ്റുപാട് നിൽക്കുന്നവർക്ക് ഞാനും എന്റെ എന്താ പറയാ പ്രവൃത്തിയും ഹാം ആവുമോ എന്നുള്ളതേ ഞാൻ ചിന്തിക്കുള്ളൂ.
അത് നമ്മുടെ വിശ്വാസത്തെ മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നതാണത്. ഇനിയിപ്പോ ദൈവഭയമുള്ളവരാണെങ്കിൽ ദൈവത്തെ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിനോടുള്ള പേടി കൊണ്ട് ചെയ്യാതിരിക്കുന്ന പൊട്ടകർമ്മങ്ങൾ ചെയ്യാതിരുന്നേ നല്ലത്.
അതിനപ്പുറത്തേക്കില്ല.
പക്ഷെ അത് തന്നെയാണ് എല്ലാവരും ഫോളോ ചെയ്യേണ്ടത്. അതാണ് അൾട്ടിമേറ്റ്ലി ട്രൂത്ത് എന്നുള്ള കാര്യം അടിച്ചേൽപ്പിക്കാതിരിക്കുക
അത് അടിച്ചേൽപ്പിക്കുക അല്ലെങ്കിൽ പ്രഭാഷണങ്ങളിലൂടെ അത് ആളുകളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുക, അതൊക്കെ തെറ്റാണ്.
തെറ്റാണ്.